പാകിസ്ഥാനെ വിറപ്പിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്ക് ലോകത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ചാട്ടുളിക്ക് സമാനമായിരുന്നു. പാകിസ്ഥാനിൽ പാനിക്, പാകിസ്ഥാന് നേരെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈചൂണ്ടി പറഞ്ഞത്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ശരീരഭാഷയായിരുന്നു നരേന്ദ്രമോദിയുടേത്. ഓരോ വാക്കുകളും കുറിക്കുകൊള്ളുന്നത്. ഇന്ത്യയിൽ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിന് പിന്നാലെ പൊട്ടിക്കരഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സൈന്യത്തോട് പറഞ്ഞത് പാകിസ്ഥാനെ തീർക്കാനാണ്. ഇന്നലെ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, ഇതൊരു താൽക്കാലികമായ ശമനം മാത്രമാണ്. പാകിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ പാകിസ്ഥാനെ ഞങ്ങൾ തീർക്കും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഭയന്നു. പാകിസ്ഥാൻ ഒടുവിൽ നെട്ടോട്ടമോടി വെടിനിർത്തലിന് വേണ്ടി. പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കുറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്രമാത്രം ആർജവത്തോടു കൂടിയാണ് പറഞ്ഞതെന്ന് നിങ്ങൾ കേൾക്കണം. തീവ്രവാദവും ചർച്ചയും ഒന്നിച്ചു പോകാൻ കഴിയില്ല. തീവ്രവാദവും വ്യാപാരവും ഒന്നിച്ചു പോകാൻ കഴിയില്ല. വെള്ളവും രക്തവും ഒന്നിച്ച് കൊടുക്കൽ വാങ്ങൽ നടത്താൻ കഴിയില്ല. പാകിസ്ഥാന് നേരിട്ടുള്ള മറുപടിയാണ്, പാകിസ്ഥാനോട് നേരിട്ടുള്ള കൃത്യമായ നിലപാട് തന്നെയാണ് പറഞ്ഞത്. ഇത്രത്തോളം ആർജവത്തോടുകൂടി ലോകത്തെ ഏത് നേതാവിന് പറയാൻ കഴിയും? ഇന്ത്യ ഇത്രയും കാലം ഭരിച്ച ഏത് നേതാവിന് ഇത്രത്തോളം തന്റെ ഇടത്തോടുകൂടി പറയാൻ കഴിയും? എഴുതി വെച്ച് പലവട്ടം വായിച്ച് തിരുത്തിയുള്ള വാക്കുകളൊന്നുമല്ല പ്രധാനമന്ത്രിയുടേത്. വളരെ ലൈവായിട്ട് അപ്പോൾ ആർജവത്തോടുകൂടി തന്നിലേക്ക് ഒഴുകിയെത്തുന്ന വാക്കുകൾ. കാരണം ഈ പ്രധാനമന്ത്രി മറ്റു പ്രധാനമന്ത്രിമാരെ പോലെയല്ല. ഇന്ത്യ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെത്തിയപ്പോ ഇന്ത്യയിലേക്ക് ഭീകരാക്രമണം നടത്തി 26 പാവപ്പെട്ടവരുടെ ജീവൻ ഭീകരന്മാരെടുത്തതിന് പിന്നാലെ സൈന്യവുമായി വളരെ കൃത്യമായ ചർച്ചകൾ നടത്തി. ഒടുവിൽ സൈന്യം 7-ാം തീയതി പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ അർദ്ധരാത്രി മുതൽ മണിക്കൂറുകളോളം വാർ റൂമിലിരുന്നു കൊണ്ട് ആ ആക്രമണം നേരിട്ട് വീക്ഷിച്ച് നേരിട്ട് അതിന് നേതൃത്വം നൽകിയ ആളാണ് നരേന്ദ്രമോദി. ഒരു രാഷ്ട്രത്തലവൻ, ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് എങ്ങനെയായിരിക്കണം? ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പതറാതെ, ഒളിവിൽ പോകാതെ, ബങ്കറുകളിൽ ഒളിച്ചിരിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തലയുയർത്തി തന്നെ നിന്നു. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ സൈനിക നേതൃത്വവും ചെയ്തതോ ഷഹബാസ് ഷെരീഫ്, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു.
പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ മാളത്തിൽ മണിക്കൂറുകളോളം ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനേറെ പറയുന്നു, നമ്മൾ ഏറ്റവും കരുത്തുള്ള രാജ്യമെന്ന് പറയുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും യമനിൽ നിന്നുള്ള ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഭൂഗർഭ ബങ്കറുകളിലുള്ള ഓഫീസിലാണ് ഇരുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. എന്നാൽ ഈ നരേന്ദ്രമോദി തന്റെ ജോലിയിൽ നിന്നും ഒരു നിമിഷം വിട്ടുനിന്നില്ല എന്ന് മാത്രമല്ല, പരിപൂർണമായി ഈ കാര്യങ്ങൾ നടത്തി. തന്റെ യാത്രകൾ കൃത്യമായി ഇന്ത്യയുടെ പല മേഖലകളിലേക്ക് നടത്തി. ഡൽഹിയിലെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് സൈനിക നേതൃത്വവുമായി ചർച്ച നടത്തി, ഇന്ത്യയുടെ സൈനിക ഉപദേഷ്ടാക്കളുമായി ചർച്ച നടത്തി. അങ്ങനെ തന്റെ കാര്യങ്ങളിൽ മുഴുകി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ എല്ലാ ആക്രമണങ്ങളുടെയും ചുക്കാൻ പിടിച്ചു. ഇതാണ് ഒരു നേതാവ്. ഇങ്ങനെയാകണം ഒരു നേതാവ്. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യക്കാർ കാത്തിരുന്ന വാക്കുകളാണ്. മോദി വിരുദ്ധരുടെ പോലും വായടപ്പിച്ചുള്ള വാക്കുകളായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യമല്ല ഇന്ത്യ എന്ന് കഴിഞ്ഞ ദിവസത്തെ തന്റെ പ്രസംഗത്തിൽ മോദി പറഞ്ഞു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല വെടിനിർത്തൽ കരാറിലേക്ക് ഇന്ത്യ എത്തിയത്, പാകിസ്ഥാൻ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ട് മാത്രമാണ്. പാകിസ്ഥാന്റെ കരച്ചിൽ കേട്ടാണ് ഇന്ത്യ ആ വെടിനിർത്തൽ കരാറിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അല്ലാതെ അമേരിക്ക വിളിച്ച് ഭീഷണിപ്പെടുത്തുകയോ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്തത് കൊണ്ടല്ല എന്ന് വളരെ കൃത്യമായി നരേന്ദ്രമോദി പറയുന്നു. ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, പാകിസ്ഥാനുമായി ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും ഞങ്ങൾ തയ്യാറല്ല. പാകിസ്ഥാനെ ഞങ്ങൾ പൂർണ്ണമായും അവഗണിച്ച് തള്ളുന്നു. പാകിസ്ഥാനുമായി ചർച്ച നടത്താം, ഒരേ ഒരു കാര്യത്തിൽ മാത്രം, പാക് അധീന കാശ്മീരിന്റെ കാര്യത്തിൽ മാത്രം. അതായത് ഞങ്ങളുടെ ഏറ്റവും വലിയ അടുത്ത ലക്ഷ്യം പാക് അധീന കാശ്മീരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകം മുഴുവൻ ശ്രദ്ധിച്ച ആ പ്രസംഗത്തിൽ വിളിച്ചു പറഞ്ഞു. മാർക്കോ റൂബിയോയുടെ വാക്കുകളുണ്ടായിരുന്നു, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി. പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇടനിലക്കാരായി ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണെന്ന്. ആ മാർക്കോ റൂബിയോയെ കൂടി തള്ളിപ്പറയുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. പാകിസ്ഥാനുമായി ഒരു ചർച്ചയുമില്ല, പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഓരോരോ വിഷയങ്ങളിൽ കൃത്യമായ തന്റെ നിലപാടുകൾ, രാജ്യത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കിയതാണ് പ്രധാനമന്ത്രി. ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയെന്ന് പ്രധാനമന്ത്രി സമ്മതിച്ചു. ചൈനയുടെ കളിപ്പാട്ടങ്ങളും തുർക്കിയുടെ കളിപ്പാട്ട ഡ്രോണുകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തിയപ്പോൾ തദ്ദേശീയമായി വികസിപ്പിച്ച ഇന്ത്യയുടെ ആകാശ് മിസൈൽ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ തിരിച്ചടിച്ചു. പാകിസ്ഥാന്റെയും ചൈനയുടെയും തുർക്കിയുടെയും ഡ്രോണുകളെ നിലംപരിശാക്കിയെന്ന് പ്രധാനമന്ത്രി പറയുന്നു. തന്റെ സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകിയ ഒരു പ്രധാനമന്ത്രി ഒടുവിൽ ആ സൈന്യത്തെ അഭിനന്ദിക്കാനും ഒട്ടും മടിച്ചില്ല. വാനോളം ആ സൈന്യത്തിനെ പുകഴ്ത്തുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്താണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയാണെന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ എല്ലാ കാലത്തും ശ്രദ്ധയൂന്നും. പാകിസ്ഥാന് നന്നാവണമെങ്കിൽ പാകിസ്ഥാൻ അവിടുത്തെ ഭീകരന്മാരെ ആദ്യം അമർച്ച ചെയ്യണം. ഭീകരവാദത്തെയും ഭീകരന്മാരെയും അമർച്ച ചെയ്താൽ മാത്രമേ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് സമാധാനമുണ്ടാകൂ. യമനിൽ നിന്നുള്ള ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഭൂഗർഭ ബങ്കറുകളിലുള്ള ഓഫീസിലാണ് ഇരുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. എന്നാൽ ഈ നരേന്ദ്രമോദി തന്റെ ജോലിയിൽ നിന്നും ഒരു നിമിഷം വിട്ടുനിന്നില്ല എന്ന് മാത്രമല്ല, പരിപൂർണമായി ഈ കാര്യങ്ങൾ നടത്തി. തന്റെ യാത്രകൾ കൃത്യമായി ഇന്ത്യയുടെ പല മേഖലകളിലേക്ക് നടത്തി. ഡൽഹിയിലെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് സൈനിക നേതൃത്വവുമായി ചർച്ച നടത്തി, ഇന്ത്യയുടെ സൈനിക ഉപദേഷ്ടാക്കളുമായി ചർച്ച നടത്തി. അങ്ങനെ തന്റെ കാര്യങ്ങളിൽ മുഴുകി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ എല്ലാ ആക്രമണങ്ങളുടെയും ചുക്കാൻ പിടിച്ചു. ഇതാണ് ഒരു നേതാവ്. ഇങ്ങനെയാകണം ഒരു നേതാവ്. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യക്കാർ കാത്തിരുന്ന വാക്കുകളാണ്. മോദി വിരുദ്ധരുടെ പോലും വായടപ്പിച്ചുള്ള വാക്കുകളായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാണോ പാകിസ്ഥാൻ ഭീകരതയെ നിലയ്ക്ക് നിർത്തുന്നത്, അന്നു മാത്രമേ ഇന്ത്യ പാകിസ്ഥാനുമായി സഹകരിക്കൂ. അല്ലാത്ത പക്ഷം ഏതൊരു സാഹചര്യത്തിലും പാകിസ്ഥാനിൽ നിന്നൊരു പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. ഏറ്റവും ഒടുവിലായി അദ്ദേഹം പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്നുള്ള വമ്പൻ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം പാകിസ്ഥാൻ നടത്തിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ ചാട്ടുളി കണക്കെയാണ് പാകിസ്ഥാനിലേക്കുണ്ടത്. പാകിസ്ഥാന്റെ നേതൃത്വമാകെ അങ്കലാപ്പിലായിരിക്കുന്നു. പാകിസ്ഥാന് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ നാണം കെടുത്തി നരേന്ദ്രമോദി. അതിനുള്ള പ്രതികാരമാണ് സാമ്പയിലടക്കം കുറച്ച് ഡ്രോണുകൾ അയച്ച് പാകിസ്ഥാൻ വീണ്ടും ഉണ്ടാക്കിയ പ്രകോപനം.